വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഡോളർ കുറച്ച് ഇടിഞ്ഞിട്ടുണ്ട്, ഡോളർ കുറച്ച് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ട്രംപ് അധികാരത്തിലേക്ക് തിരിച്ചെത്തിയ, വൈറ്റ് ഹൗസിലേക്ക് തിരിച്ചെത്തിയതിൻ്റെ എഫക്റ്റാണ് ഇപ്പോൾ സ്വർണ്ണവിലയെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നത്. സീസ് ഫെയർ എന്ന് പറയുന്ന സാധനവും ഉണ്ടായിട്ടുണ്ട്, എല്ലാവർക്കും അറിയാമല്ലോ. അതിൻ്റെ ഇടയ്ക്ക് റാഫയിൽ 137 മൃതശരീരങ്ങൾ കണ്ടെത്തി എന്നുള്ള റിപ്പോർട്ടുണ്ട് സീസ്ഫയറിന് ശേഷം. ഏതായാലും ട്രംപിൻ്റെ ഒരു ഫാക്ടറാണ് ഗോൾഡിനെ ഇപ്പോൾ വലിയ രീതിയിൽ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ചുമത്തിയേക്കാവുന്ന താരിഫ്സുകളും അങ്ങനത്തെ ചിന്തകളൊക്കെ ആയിട്ട് സ്വർണത്തിന് ഡിമാൻഡ് കൂടിയിട്ടുണ്ട്. ആ ഒരു ഫാക്ടറിൻ്റെ ഭാഗമായിട്ട് ഒരു ചെറിയ അൺസർട്ടനിറ്റിയും ട്രേഡേഴ്സിൻ്റെ ഇൻവെസ്റ്റേഴ്സിൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയർന്നിട്ടുണ്ട്. ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിലും ഉയർന്നിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 59,600 ഇന്നൊരു 80 രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവില ഭയങ്കര സ്ട്രോങ് ആണ് എന്നാണ് പ്രൈസ് പ്രഷർ എന്നൊക്കെ പറയുന്നുണ്ട് ഗോൾഡിൽ എന്നല്ലാതെ സ്വർണ്ണവില ഭയങ്കര സ്ട്രോങ് ആണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടിരിക്കുകയാണ്. സീസ്ഫയറിന് ശേഷവും ഈ ഒരു എക്കണോമിയുടെ അവസ്ഥയും ട്രംപിൻ്റെ ഈ ഒരു ഫാക്ടറും ഒക്കെ സ്വർണ്ണവിലയെ ഉയർത്തുന്നു. ഇത് 1 ലക്ഷത്തിലേക്ക് സമീപ ഭാവിയിൽ മെല്ലെ മെല്ലെ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. മെല്ലെ മെല്ലെ എന്ന് പറയേണ്ട, അതിൻ്റെ പേസ് കുറച്ച് സ്പീഡ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.